എസ്എഫ്ഐയുടെ തെമ്മാടികളെ, എസ്എഫ്ഐയുടെ തെമ്മാടികളെ, എസ്എഫ്ഐയുടെ തെമ്മാടികളെ, എസ്എഫ്ഐയുടെ തെമ്മാടികളെ.
പാനൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തുകയായിരുന്ന എസ്എഫ്ഐ പ്രവർത്തകർ പാനൂരിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലെത്തി പാർട്ടി പതാകകൾ കൊണ്ടുപോയി നടു റോഡിലിട്ട് കത്തിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പാനൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പാർട്ടി പതാക പരസ്യമായി കത്തിച്ച എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രവർത്തകർ പ്രകടനമായി എത്തിയത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു.
ഞങ്ങളൊക്കെ നികുതിപ്പണത്തിൽ നിന്നാ. ഞങ്ങളൊക്കെ സംരക്ഷണം നിങ്ങളെ കയ്യിലാ. ഈ നാടിന്റെ സംരക്ഷണം അത് നിങ്ങളെ കയ്യിലാ. എന്നിട്ട് ഇവിടുത്തെ പാനൂരിന്റെ പോലീസിന് മൂക്കിന്റെ തുമ്പത്ത് വെച്ച് ഞങ്ങളെ ഓഫീസിനകത്ത് കയറി ഞങ്ങൾ കൊടിപറിച്ച എസ്എഫ്ഐ. ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവിടുത്തെ പോലീസുകാരനോട് വളരെ ഉത്തരവാദിത്തോടെ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിൽ പറയാം, ഇങ്ങനെ നിങ്ങൾ നടപടിയെടുക്കുന്നില്ല എങ്കിൽ ഞങ്ങള് യൂത്ത് കോൺഗ്രസ് കൃത്യമായ നടപടിയെടുക്കും. അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നോ അതൊക്കെ ചെയ്യും. ഇത് വെല്ലുവിളി തന്നെയാ. നിങ്ങൾ നടപടിയെടുക്കുന്നില്ലെങ്കിൽ അതിനുള്ള നടപടി ഞങ്ങളെടുക്കും.
സ്റ്റേഷനകത്ത് പ്രവേശിച്ച പ്രവർത്തകർ മുറ്റത്ത് കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു. രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. അരമണിക്കൂറോളം സ്റ്റേഷനിൽ സംഘർഷാവസ്ഥയായിരുന്നു. കോൺഗ്രസ് പതാക കത്തിക്കുന്ന വീഡിയോ ദൃശ്യം പുറത്തു വന്നിട്ടും പോലീസ് കേസെടുക്കാത്തതാണ് പ്രവർത്തകരെ ചൊടിപ്പിച്ചത്. കേസെടുക്കാതെ പിരിഞ്ഞു പോകില്ലെന്ന നിലപാടുമായി പ്രവർത്തകരും നേതാക്കളും പോലീസ് സ്റ്റേഷനിൽ നിന്നു. എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ രാത്രി 10:30-ഓടെയാണ് പിരിഞ്ഞുപോയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി കെ ഷിബിന, നിയോജക മണ്ഡലം പ്രസിഡന്റ് പി രാഹുൽ, കെഎസ്യു ജില്ലാ president M C Atul, block Congress committee president K P Hashim, block നേതാക്കളായ C V A Jaleel, C K Ravi, K P Ramachandran, K P Vijeesh, Tejas Mukund എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. സ്റ്റേഷനിൽ പ്രവേശിച്ച് ബഹളം വെച്ച ഏതാനും കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസെടുക്കുമെന്ന് പാനൂർ പോലീസ് പറഞ്ഞു. Samagra News, Panoor.